ഓർത്തു കളിച്ചോ അധികാരികളെ, ഓർത്തു കളിച്ചോ അധികാരികളെ, ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? എഫ് യു പ്രസ്ഥാനം.
ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഹെഡ് ഓഫീസ് മാർച്ച് നടത്തി.
ബാങ്ക് എംപ്ലോയീസ് പ്രസ്ഥാനം. താങ്ങായി തണലായി തുണയായേ, താങ്ങായി തണലായി തുണയായേ. ഞങ്ങൾക്കുണ്ടെന്നോർത്തോളൂ, ഞങ്ങൾക്കുണ്ടെന്നോർത്തോളൂ. എഫ് യു പ്രസ്ഥാനം, എ പ്രസ്ഥാനം, എ പ്രസ്ഥാനം. ഇൻകുലാബ് സിന്ദാബാദ്.
ക്ലർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിലെ നിയമനം നടത്തുക, താൽക്കാലിക കരാർ, പുറം കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, കരാറുകൾ മാനിക്കുക, അവകാശ പത്രിക അംഗീകരിക്കുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ആലുവയിൽ ഹെഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. തുടർന്ന് ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പൊതുയോഗം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ പരി- പരി- പരിഹരിക്കാൻ നിങ്ങളോടൊപ്പം ശബ്ദിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കുണ്ട് എന്നുകൊണ്ടാണ് പൂർണ്ണമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ ഇനിയും നടത്തുന്ന സമരങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് എന്തുണ്ടാകണം? മാനേജ്മെന്റിന്റെ ആളുകളുമായി ഇതുവരെയും സംസാരിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞാനൊരു കാര്യം പറയുന്നു. ഇന്ന് കണ്ട നിങ്ങളുടെ ഈ ആവേശത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നെ സംസാരിക്കാൻ ആരും പറഞ്ഞില്ലെങ്കിലും ഇതിന്റെ വികാരം ഇവിടുത്തെ മാനേജ്മെന്റിനെ അറിയിക്കാൻ ഞാൻ തയ്യാറാകുമെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങൾ മുന്നോട്ട് പോവുക. അനാവശ്യമായ സമരമല്ല, ആവശ്യത്തിന് വേണ്ടി നടത്തുന്ന സമര പ്രക്ഷോഭണമാണ്. ഈ പ്രക്ഷോഭണത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ പ്രക്ഷോഭണത്തിൽ നിങ്ങളോടൊപ്പം കൂടെ നിന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഇതര ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ചെറിയ വാക്ക് അവസാനിപ്പിക്കുന്നു. വീണ്ടും സമരരംഗത്ത് വെച്ച് കാണാൻ അനുഭവം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കാണേണ്ടി വന്നാൽ അതിനും ഞങ്ങൾ തയ്യാറാണ് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ, വിവിധ സംഘടനാ ഭാരവാഹികളായ K K Ashraf, Tomy Mathew, V P George, K Sreekrishna, M Jayanath, Jatin Dholakia ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.